നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും Anu's Food World ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നമ്മളിന്ന് പച്ചക്കായ വെച്ചിട്ടുള്ളൊരു കറിയാണ് തയ്യാറാക്കിയെടുക്കുന്നത് കേട്ടോ. പ്രത്യേകിച്ച് ഇറച്ചിയോ മീനോ ഒന്നും ഇല്ലാത്ത സമയത്ത് തയ്യാറാക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ്. ഈ കറി മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്. നമ്മൾ ഒരിക്കലും ഉണ്ടാക്കി നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങളിത് വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ പച്ചക്കായ കറി വയ്ക്കാനായിട്ട് ഞാൻ മീഡിയം സൈസിലുള്ള രണ്ട് പച്ചക്കായാണ് എടുത്തിട്ടുള്ളത്. നല്ല വലിയ പച്ചക്കായ കായൊക്കെ ആണെങ്കിൽ ഒരെണ്ണം എടുത്താലും മതി കേട്ടോ. അതിൻ്റെ തൊലി കളയണമെന്നില്ല, രണ്ടറ്റം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതുപോലെ വലിയ പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ വെള്ളത്തിലോട്ട് കട്ട് ചെയ്തെടുക്കണം. നന്നായിട്ട് കഴുകിയ ശേഷം ഇതുപോലെ വെള്ളത്തിലാണ് കട്ട് ചെയ്ത് ഇട്ടിട്ടുള്ളത് കേട്ടോ. അതല്ലെങ്കിൽ നമുക്കറിയാലോ കായ ആയതുകൊണ്ട് തന്നെ അത് കറുത്തു പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം നമ്മൾ മീഡിയം സൈസിലുള്ള രണ്ട് കായയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വലിയ കായയാണെങ്കിൽ നിങ്ങൾ ഒരെണ്ണം എടുത്താലും മതി. ഇനി നമുക്ക് ഈ ഒരു കറിയിലേക്ക് വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും വേണം. ഇതൊന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചിയും ഒരു 4-5 വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ ഒരു 10-12 ചെറിയ ഉള്ളി ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ കല്ലിൽ വെച്ചിട്ട് ചതച്ചെടുക്കുന്നതാണ് നല്ലത്. മിക്സിയിലെ ജാറിലൊക്കെ ഇട്ട് ചതയ്ക്കാൻ നിന്നാൽ അതിങ്ങനെ അരഞ്ഞു പോകും, അങ്ങനെ ആയി പോകരുത്. ചെറുതായിട്ടൊന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. ചെറിയുള്ളി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. സവോള വെച്ച് ചെയ്യുന്നത് അത്രയും ടേസ്റ്റായിട്ട് തോന്നിയിട്ടില്ല. ചെറിയുള്ളി തന്നെയാണ് എപ്പോഴും ഈ ഒരു കറിക്ക് ടേസ്റ്റ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് വാളംപുള്ളിയാണ്. വാളംപുള്ളി ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുള്ളി കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് കുതിർത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നീര് നമുക്ക് വേണം. ബാക്കി ചേരുവകളെല്ലാം തന്നെ നമ്മൾ ഈ കറി വെക്കുന്ന സമയത്ത് പറയാം കേട്ടോ. അപ്പോൾ ഈ ഒരു കറി നമ്മൾ മൺചട്ടിയിലാണ് ചെയ്യുന്നത്. മൺചട്ടി ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2-3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പം ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ട് ഒരു 30 സെക്കൻഡ് ഒന്ന് വഴറ്റി കൊടുക്കുക. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും റോസ് സ്മെല്ലൊന്ന് മാറി വരുമ്പം ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. ഒരു 10-12 ചെറിയുള്ളിയാണ് ഞാൻ ചതച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു 5-6 മിനിറ്റ് സമയം നമുക്കിതിന് വഴറ്റി കിട്ടാനായിട്ട് വേണ്ടി വരും കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് നല്ലൊരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ നിറത്തിലായി വരുന്നത് വരെ വഴറ്റിയെടുക്കാം. നമ്മൾ ഈ ഒരു കറി ഒരു മീൻ കറിയുടെ ഒരു രുചിയിലാണ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കായ വെള്ളത്തിൽ നിന്ന് എടുത്ത് ഇട്ട് കൊടുക്കാം. നമ്മൾ പച്ചക്കായ അരിഞ്ഞിടുമ്പോൾ എപ്പോഴും വെള്ളത്തിലേക്ക് തന്നെ ഇടണം കേട്ടോ. അത് കഴുകി വെക്കുന്നതും വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കണം, അല്ലെങ്കിൽ അതിന് കായയുടെ കളറ് മാറും. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ചൂടാക്കുക. ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പിൻ്റെ അളവൊന്നും ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല. ഇപ്പോൾ ഞാനൊരു 1.25 ടീസ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാനൊരു 1.25 ടീസ്പൂണാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഒരു ടേസ്റ്റിനനുസരിച്ചിട്ട് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ആദ്യമേ കൂടുതൽ ചേർക്കേണ്ടതില്ല. ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി ചൂടാക്കി എടുക്കുക. നമ്മളിങ്ങനെ ചെയ്യുമ്പോഴും കറി തയ്യാറാക്കി കഴിയുമ്പോൾ അതങ്ങ് ഉടഞ്ഞു പോകുന്ന ഒരു പരുവത്തിൽ കിട്ടില്ല. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു കറിക്ക്. എപ്പോഴും എണ്ണയിലൊന്ന് വഴറ്റിയിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ടോ. അപ്പോൾ കായ ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ കായ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. വെള്ളം കൂടുതലായിട്ടൊന്നും ചേർക്കണ്ട, ഒരു മുക്കാൽ ഭാഗത്തോളം കായ വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ ഞാൻ ആ കായയുടെയൊക്കെ ഒപ്പത്തിന് നിൽക്കുന്ന രീതിയിലാണ് ഏകദേശം ഒരു കപ്പ് അളവിൽ വെള്ളമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വെള്ളവും കൂടി ചേർത്തിട്ട് ഇതൊന്ന് തിളച്ച് വരുമ്പോൾ അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. കായ ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് കിട്ടണം. ആ ഒരു സമയം വരെ ഇടയ്ക്കൊക്കെ തുറന്ന് ഇളക്കി കൊടുക്കണം. കായ ആയതുകൊണ്ട് പെട്ടെന്ന് അടി പിടിക്കാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള അരപ്പൊക്കെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിതുപോലെ ഒരു ചെറിയൊരു നാളികേരത്തിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കപ്പളവിൽ പറയുകയാണെങ്കിൽ 1 കപ്പ് നാളികേരം ചിരകിയതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് കട്ടയായതുകൊണ്ട് ഞാനതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ചിരകിയ നാളികേരമാകുമ്പോൾ അങ്ങനെ ക്രഷ് ചെയ്തെടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ കട്ടയായതുകൊണ്ട് ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് പൊടികൾ ചേർക്കുകയാണ്. ഞാൻ ആദ്യം 1 ടേബിൾ സ്പൂൺ കശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തു. കൂടെ തന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് അരച്ചെടുക്കാം. നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ തന്നെ നമ്മൾ നാളികേരം നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1-2 ചേരുവകളും കൂടി വേണം കേട്ടോ. അതായത് ഇതുപോലെ ഒരു 4 പച്ചമുളക് ഒന്ന് കീറി നീളത്തിലൊന്ന് കീറി വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു മീഡിയം സൈസിലുള്ള നല്ല പഴുത്ത തക്കാളി ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ 2 ചേരുവകളും കൂടി ഈ സമയത്ത് തയ്യാറാക്കി എടുക്കണം. ഇനി നമ്മുടെ കായ വെന്തോ നോക്കാം. അപ്പോൾ അത് കായ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കായ ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതല്ലെങ്കിൽ ചട്ടി പെട്ടെന്ന് അടിപിടിക്കാൻ സാധ്യതയുണ്ട് കായ ആയതുകൊണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇപ്പോൾ നമ്മൾ അരച്ചെടുത്തിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് എത്രത്തോളം ഗ്രേവി വേണം അതനുസരിച്ചിട്ട് ഒരു ജാറൊന്ന് കഴുകി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കട്ടയൊക്കെ ഒന്ന് ഉടച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളി നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ പുളി അങ്ങ് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. മൊത്തത്തിലൊന്ന് തിളയ്ക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ടൊരു ലോ മീഡിയത്തിലിട്ടിട്ട് വേണം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ ഉപ്പൊക്കെ നോക്കുക. അതൊന്ന് തിളച്ച് വരുമ്പോൾ അതിൻ്റെ ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. എന്തായാലും ഉപ്പൊക്കെ ആവശ്യത്തിന് വേണ്ടി വരും കേട്ടോ. നമ്മൾ പുളിയും തക്കാളിയൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇതൊന്ന് തിളച്ച് തുടങ്ങുമ്പം പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി നമുക്ക് അടച്ച് വെച്ച് ഒരു 5-6 മിനിറ്റും കൂടി ഇതൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ആ ഒരു പച്ചക്കായൊക്കെ ഒന്നും കൂടി ഒന്ന് വെന്ത് വരും. ബാക്കി ആ കറിയൊക്കെ ഒന്ന് തിക്കായിട്ടൊന്ന് കുറുകി വരുന്നത് വരെ ഒന്ന് വേവിക്കാം. ഒരു 5-6 മിനിറ്റ് നമ്മളൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ആ ഒരു ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിതൊന്ന് മാറ്റിയിട്ട് ഇതിലേക്ക് താളിച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ താളിക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാവാനായിട്ട് വെച്ചു. പാൻ ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 1-2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ഒരു 2-3 ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഈ ഉള്ളി നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ടൊരു ലൈറ്റ് ഗോൾഡൻ കളറിലേക്കായി വരണം. ഈ സമയത്തൊക്കെ തീ നന്നായിട്ട് കുറച്ചിടാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്, അതൊന്ന് മൂത്ത് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് 2 വറ്റൽമുളകും ഒരു 2 തണ്ട് കറിവേപ്പിലും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് തീ ഓഫാക്കി കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നമുക്കറിയാം, താളിപ്പ് ഒഴിച്ച് കഴിഞ്ഞാൽ അത് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് ഉടനെ തന്നെ അടച്ചു വയ്ക്കുക. അടച്ചു വയ്ക്കുമ്പോൾ ആ ഫ്ലേവറൊക്കെ ആ ഒരു കറിയിൽ ഇറങ്ങി ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കറി സെർവ് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോഴാണ് ആ ഒരു ഫ്ലേവറൊക്കെ ഇറങ്ങി നല്ല രുചികരമായിട്ട് കറി ഇരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഇറച്ചിയോ മീനോ ഇല്ലാത്ത സമയത്ത് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ്. ഏകദേശം ഒരു മീൻ കറിയുടെ ടേസ്റ്റിലുള്ള ഒരു കറിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക. അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ഓക്കെ, അടുത്ത ദിവസം വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വേഗം തന്നെ കാണാം. Thank.